പാലക്കാട്ടെ പുതുക്കോട് പഞ്ചായത്തും അതോടൊപ്പം കൃഷിഭവനും ഒരുമിച്ച് നടത്തുന്ന ഓണച്ചന്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്.
ഓണമായാൽ ദാ ഇതുപോലുള്ള ഓണച്ചന്തകൾ നമ്മുടെ നാട്ടിലൊക്കെ സജീവമാണ്. ഈ ഓണച്ചന്തയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കർഷകനിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങും, സാധാരണക്കാർക്ക് താഴ്ന്ന വിലയ്ക്ക് നൽകുകയും ചെയ്യും. നമുക്ക് ഈ ഓണച്ചന്തയിലെ വിശേഷം ഒന്ന് കണ്ടാലോ? ഈ പച്ചക്കറികളിൽ പലതും ഇന്നാട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പൂ, തുണിത്തരങ്ങൾ, അങ്ങനെ ഓണം ആഘോഷിക്കാനുള്ള എല്ലാം റെഡിയാണ്. അതും വലിയ വിലക്കുറവിൽ.
പത്ത് മുതൽ മുപ്പത് ശതമാനം വരെ വില കൂടുതൽ കർഷകർക്ക് നൽകുകയും ഗുണഭോക്താക്കൾക്ക് അതേ വില കുറവിൽ ഈ മാർക്കറ്റിൽ നിന്നും പച്ചക്കറി വാങ്ങാവുന്നതാണ്.
ഈ പച്ചക്കറിക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. തക്കാളിക്ക് മുപ്പത്തിയഞ്ച് രൂപയുള്ളൂ, കുമ്പളത്തിന് മുപ്പത് രൂപ, മത്തൻ ഹാഫ് ഇരുപത്തിയെട്ട്, മുരിങ്ങക്കായ അറുപത്. അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും നല്ല വിലക്കുറവിലാണ് ഈ ഓണച്ചന്തയിൽ വിൽക്കുന്നത്. വാങ്ങുന്നവർക്ക് വില കുറവാണെങ്കിലും വിൽക്കുന്നവർക്ക് നല്ല വില ചന്തയിൽ നിന്ന് ലഭിക്കും.
ഇത് വന്നതുകൊണ്ട് കൃഷിക്കാർക്ക് മറ്റേ കടക്കാരന് വെച്ചിട്ട് വില കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ വില പിടിച്ച് നിൽക്കാം. കൃഷിക്കാർക്ക് കടക്കാരുമായിട്ട് കമ്പനി ഇത് പിടിച്ച് നിർത്താം.
ഓണം കളറാക്കാം.
ഓട് കളറായ.
പുറമെ ഒരു കായക്കുല വിറ്റാൽ കർഷകന് ലഭിക്കുക ഏകദേശം നാൽപ്പത് രൂപയാണ്. ഇവിടെ അറുപത് രൂപ കിട്ടും. പതിനഞ്ച് രൂപയുള്ള വെള്ളരിക്കയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയും അറുപത് രൂപയുള്ള പയറിന് അറുപത്തിയാറ് രൂപയുമാണ് കർഷകന് ലഭിക്കുക.
വി എഫ് പി സി കെയുടെ രണ്ട് സ്റ്റോറുകളായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് രാവിലെ തന്നെ ഉൾപ്രദേശങ്ങളിലായിട്ട് അവിടെയും നടത്തും ഇത് തുടങ്ങിയിട്ടുണ്ട്. ലോക്കലായിട്ട് കിട്ടാവുന്ന പച്ചക്കറികളെല്ലാം ശേഖരിച്ചുകൊണ്ട് അവിടെ ആളുകൾക്ക് എത്തിക്കാവുന്ന സംവിധാനങ്ങളൊക്കെ തന്നെ നേരത്തെ ഒരുക്കിയിട്ടുണ്ട്.
Mathrubhumi news, Palakkad.